നീതി പൗരന്റെ അവകാശം, നീതിക്ക് വില നിശ്ചയിക്കരുത് എന്നീ മുദ്രാവാക്യങ്ങളുമായി കേരളാ മഹിളാസംഘം N F I W secretariat ധർണയും മാർച്ചും നടത്തി. ധർണ മുൻ എം എൽ എ ബിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
ആ ന്യായത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുകയാണ്. ഈ നിയമസഭാ സമ്മേളനം അവസാനിക്കുമ്പോൾ അവസാനിക്കുമ്പോൾ നിയമസഭാ സമ്മേളനത്തിലെ സെഷൻ അവസാനിക്കുമ്പോൾ ഇന്ന വിഷയം ധനകാര്യ മന്ത്രിയുടെ ഉത്തരവുണ്ടാകുമെന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കമ്മിറ്റിയുടെ ഒരു റിപ്പോർട്ട് വന്നോട്ടെ, ഗവൺമെന്റിനെ തീരുമാനിക്കാം. കുടുംബ കോടതി ഹർജികളിൽ ഫീസ് വർധന ഉണ്ടാകില്ല എന്ന ഉറപ്പാണ് ഞങ്ങൾക്ക് ആവശ്യം. ഇവിടെ അസ്മാ പറഞ്ഞു, നിങ്ങൾക്ക് സമീപിക്കാവുന്ന സാഹചര്യം ഉണ്ടാകും. ഒരു മെച്ചപ്പെട്ട സാഹചര്യത്തിലാണ് ഒരു കുടുംബത്തിൽ ജീവിക്കുന്നത് എങ്കിൽ ഹർജികളുമായി കോടതിയെ കോടതിയെ പോകേണ്ട ഒരു സാഹചര്യവും നമ്മുടെ മുമ്പിലില്ല എന്ന് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹാക്കളെ, ഇതൊരു സമരം കൊണ്ട് മാത്രമായി നമുക്ക് നിർത്താൻ കഴിയും എന്ന് വിശ്വസിക്കുന്നില്ല. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന്
ഇടയിൽ നിന്നും അതിൽ തന്നെ
ഈ സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള സംസ്ഥാന സെക്രട്ടറിമാർ,
നമ്മുടെ ഈ സമരം ഉദ്ഘാടനം ചെയ്ത ബഹുമാന്യനായ സംഘടനയുടെ സെക്രട്ടറി സഖാവ് ഇ എസ് ബിജിമോൾ ഈ സമരം.
നമ്മുടെ പ്രസിഡന്റിനോടൊപ്പം തന്നെ ഇടപെട്ടുകൊണ്ട് നമ്മളെ വലിയ നല്ല ഏഹ്, ലക്ഷ്യത്തിൽ പ്രവർത്തി എത്തിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ബഹുമാനിയായിട്ടുള്ള നമ്മുടെ ഉദ്ഘാടക പ്രിയങ്കരിയായിട്ടുള്ള മുൻ എം എൽ എ സഖാവ് ബിജിമോൾ, കേരള മഹിളാ സംഘത്തിന്റെ സംസ്ഥാന സെക്രട്ടറിയെ നമുക്ക് ഏവർക്കും വേണ്ടി സ്വാഗതം ആശംസിക്കുന്നു. ഇവിടെ നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള പ്രിയങ്കരിയായിട്ടുള്ള ഉദ്ഘാടക സഖാവ് ബിജിമോളെ കുറിച്ച് നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അത് ഏത് തരത്തിലുള്ള പ്രതിഷേധ പ്രവർത്തനങ്ങൾ നടത്താനാണെങ്കിലും അതോടൊപ്പം തന്നെ സ്ത്രീ അവകാശങ്ങൾ നേടിയെടുക്കാൻ ഒരു എം എൽ എ എന്നുള്ള രീതിയിൽ ഉൾപ്പെടെ ആദ്യ കാലഘട്ടം മുതൽ പ്രവർത്തിക്കുന്നു. ഇപ്പോൾ നമ്മുടെ സംഘടനയിൽ വന്നതിന് ശേഷം ഓരോ സ്ത്രീയുടെ വിഷയത്തിലും ഓരോ വിഷയങ്ങളിലും വളരെ കൃത്യ.